ഞാൻ ആക്ച്വലി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു മൂവി കാണുമ്പോൾ ആ രഹനത്താടെയും മക്കളുടെയും കൺമുന്നിൽ ജീവനുള്ള നവാസിക്ക ആ സിനിമയിൽ കാണാമല്ലേ. അപ്പോൾ അവരെന്തോരം സഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തോരം വിഷമം അനുഭവിച്ചിട്ടുണ്ടാവും ആ തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന് തന്നെ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ എന്തായാലും അവർക്ക് അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നേറിയല്ലേ പറ്റൂ. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മീഡിയക്കാർ പോയിട്ട് അവരുടെ അടുത്ത് ഓരോന്ന് ചോദിക്കുമ്പോഴും നമുക്ക് രണ്ട് രീതിയിൽ അതിനെ എന്താ പറയുക വിലയിരുത്താം അല്ലേ. കാരണം ഞാൻ ആദ്യം ചിന്തിച്ചു, മീഡിയക്കാരെന്തിനാ ഇങ്ങനെ അവർ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം എത്രയായാലും അവർക്കത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. എത്ര നമ്മൾ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ മുഖഭാവത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ മുഖത്തു നിന്ന് നമുക്കറിയാം എത്രത്തോളമാണ് ആ ഒരു സങ്കടത്തിന്റെ ആഴം എന്നുള്ളത്. നമുക്ക് പ്രിയപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര് നമ്മിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവൂലേ. അപ്പോൾ അവരുടെ ഒരു വേർപാട് നമ്മളെത്രത്തോളം നമ്മളെ വിഷമത്തിൽ ആഴ്ത്തുമെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേപോലുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ രഹനത്തെയും മക്കളും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ.